Welcome to K4 KISAN. നമ്മളിങ്ങനെ നമ്മുടെ ചേനത്തോട്ടത്തിലാട്ടോ. നമ്മുടെ ചേനൊക്കെ കുഴിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 3000 മൂക്ക് നമ്മൾ കുഴിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഘട്ടമായിട്ടാണ് നമ്മൾ കുഴിച്ച് വെച്ചത്. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേന കുഴിച്ച് വെച്ചിന് എത്ര രൂപ ചിലവായി എന്നുള്ള വീഡിയോ. കാരണം നമ്മൾ ചേന വിത്തും അതുപോലെ തന്നെ ചാണകപ്പൊടി എല്ലാത്തിന്റെയും ഡീറ്റെയിൽ ആയിട്ട് ഒരു കണക്ക് പറയുന്നുണ്ട്. കാരണം എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചായിരുന്നു എത്ര രൂപ ചിലവാകും, എങ്ങനെയാണ് ഇതിൻ്റെ ലാഭം, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ വെച്ചിട്ടുള്ള വീഡിയോ കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കുഴിച്ച് വെച്ച ചേന ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അറ്റത്തേക്കൊരു നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഈ മരത്തിൻ്റെ ഉള്ളതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് നോക്കിയാൽ കാണത്തില്ല. അപ്പോൾ അങ്ങനെ അറ്റത്തിന് ഏരിയ ഉണ്ട്, നമുക്ക് അവിടുന്ന് മുതൽ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചേന കുഴിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു 3 ദിവസം കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഫാമിൽ കോഴിയും പരിപാടിയും ഉള്ളതുകൊണ്ടാണ് പിന്നെ വീഡിയോ എടുക്കാൻ വൈകി. അപ്പോൾ കോഴി പിടിക്കാനായിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. ഇവിടെ ആയിട്ട് നമ്മുടെ മെയിൻ ഏരിയ വരുന്നത് മൊത്തം കാണിച്ചു തരാം. ഇവിടെ ഒരു 100-600 കുഴിയുടെ മുകളിലുണ്ടാവും കേട്ടോ. ഇങ്ങനെ ഇവിടെ 3 ലൈനായിട്ടുണ്ട്. നല്ല വലിയ സ്പേസാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇട നമ്മൾ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ നമ്മൾ ഇടയിൽ നമ്മൾ ഇങ്ങനെ ചാല് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇടയിൽ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഒരു 600 കുഴി മേലെയുണ്ട്. കാരണം നമ്മുടെ ഫ്രണ്ട് നോക്കി കഴിഞ്ഞാൽ ഇത് കാണില്ല കേട്ടോ. ഇവിടെ ഈ മരങ്ങളും കാര്യങ്ങളും കൊണ്ട് ഇവിടെ എത്ര ഏരിയ ഉണ്ടെന്ന് അറിയില്ല. അങ്ങനെ പിന്നെ ഇതാ ഇവിടെയാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഏരിയ കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ ഏരിയ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ ഇടയിൽ നമ്മൾ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് എല്ലായിടത്തേക്കും എത്തണമല്ലോ, നടന്ന് നമുക്ക് പണിയെടുക്കാനും കാര്യങ്ങളൊക്കെ എത്തണം. അത് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തേക്കണേ, മൊത്തത്തിൽ നമ്മൾ പൊട്ടിച്ച് കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒക്കെ ചെറിയ ചെറിയ ഏരിയകളായിട്ട് കേട്ടോ. അവിടെ കേട്ടോ നമ്മൾ ആദ്യം കുഴിച്ച് വെച്ചത് ഇവിടുന്ന് അങ്ങോട്ടാട്ടോ. അപ്പോൾ നമ്മുടെ ചേന കുഴിച്ച് വെക്കൽ പരിപാടി കഴിഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്ക് പെട്ടെന്ന് നമ്മുടെ വേലിയുടെ പണി തുടങ്ങണം. വേലിയുടെ പണി തുടങ്ങിയിട്ടില്ലെങ്കിൽ പട്ടികളും അതേപോലെ തന്നെ പന്നിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചെയിൻ ലിങ്കൊക്കെ ഇടണമെന്നാണ് വിചാരിക്കുന്നത് വേലിക്ക്. പിന്നെ കുറച്ച് ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേതായാലും ഇന്ന് ഞാൻ വാങ്ങാൻ പോകണം. ഇത് ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം അത് വാങ്ങാൻ പോകാൻ. അപ്പോൾ ഇനി നമുക്ക് ചേന കൃഷിയിൽ എത്ര രൂപ നമുക്ക് ചിലവായി അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പറയാം കേട്ടോ. കണക്കൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് എഴുതി വെച്ചായിരുന്നു. അപ്പോൾ അതൊന്ന് പറയാം കേട്ടോ. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് 3000 മൂക്ക് ചേനയാണ് നമ്മളിവിടെ നട്ടേക്കുന്നത്. 2980 ഏകദേശം കണക്ക് പറയുമ്പോൾ 3000 കുഴി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ നമ്മൾ കുഴിച്ച് വെക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ ചേന വിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 500 ഗ്രാമിൻ്റെയും ഒരു 800 ഗ്രാമിൻ്റെയും ഇടയിലാണ് വരുന്നത്. കാരണം ഇവിടെ അത്യാവശ്യം എല്ലാം വലുതായിരുന്നു. നമ്മൾ തൂക്കി നോക്കിയാൽ 2-3 നാളിലൊക്കെ നമ്മൾ തൂക്കി നോക്കിയായിരുന്നു. അപ്പോൾ നമുക്ക് 800 ഗ്രാം 600 ഗ്രാം അങ്ങനെ വന്നേക്കും. ഇവിടെ എങ്ങനെ പോയാലും അത്യാവശ്യം ഒരു 700 ഗ്രാം എങ്ങനെ ഉണ്ടാവും, ചെറുത് കുറവായിരുന്നു. അപ്പോൾ നമ്മളൊരു ആവറേജ് വെച്ചിട്ട് നമ്മൾ 700 ഗ്രാമാണ് കൂട്ടിയേക്കുന്നത്. 3000 വെച്ച് നമ്മൾ കൂട്ടുകയാണെങ്കിൽ 700 ഗ്രാം 3000 ഇൻറ്റു വരുമ്പോൾ നമുക്ക് 2100 വരും. 2100 കിലോ വരും ചേന വിത്ത്. അപ്പോൾ നമ്മൾ 2000 കിലോ.
അപ്പോൾ നമ്മൾ 2000 കിലോ ആക്കാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോഴത്തെ മാർക്കറ്റ് ചേനയ്ക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ നല്ല കൊടുകൻ ചേനയ്ക്ക് ഇന്നലെയൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പോൾ 66 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ കൊടുകൻ വിത്താണ്. നമ്മൾ 2-3-4 വർഷമായിട്ട് നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമ്മൾ വിത്തെടുത്ത് വെച്ചേക്കണതാണ്. നമ്മൾ കുറച്ച് കൊടുക്കും, പിന്നെ നമ്മൾ വിത്തിനെടുത്ത് വെക്കും അങ്ങനെ. അപ്പോൾ നമുക്ക് 2000 കിലോ ചേന വിത്ത് നമുക്കിവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ആവറേജ് ഒരു 50 രൂപ വെച്ച് കൂട്ടിയേക്കാണ്. അപ്പോൾ 2000 ഇൻറ്റു 50 വരുമ്പോൾ നമുക്ക് 1 ലക്ഷം രൂപ ആയിട്ടുണ്ട് എന്ത് ചേന വിത്തിന് തന്നെ. അതാണ് മെയിൻ കോസ്റ്റ് കിട്ടും. പിന്നെ നമുക്ക് ഇവിടെ വന്നേക്കണ കോഴിക്കാട്ടാണ്. കോഴിക്കാട്ടം നമുക്ക് ഇവിടെ ഒരു 100 ചാക്ക് കോഴിക്കാട്ടായിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കോഴിക്കാട്ടം ചാണപ്പൊടി ഇട്ട് ഇതിൻ്റെ ചുറ്റുവറം മാത്രമേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു 100-600 കോഴി, ഒരു 100-700, 100-600 കോഴിക്ക് നമ്മൾ അങ്ങനെ ചെയ്തു. പിന്നെ നമ്മൾ രണ്ടാമത് ചെറിയൊരു മാറ്റം വരുത്തി. നമ്മൾ ചേന ഇങ്ങനത്തെ മാതിരിക്ക് കൂന കൂട്ടി മൂടി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ കോഴിക്കാട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോ കാണിക്കും കേട്ടോ. നമ്മൾ വിത്തിന് വേണ്ടിയിട്ടൊരു 2000 മൂക്ക് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനതെങ്ങനെയാണ് ചെയ്തതെന്ന് കാണിച്ചു തരാം. കാരണം ഒരു ചെറിയ പരീക്ഷണമാണ്. അങ്ങനെ നമുക്കിവിടെ 100 ചാക്ക് കോഴിക്കാട്ടായിട്ടുണ്ട്. നമ്മുടെ ഫാമത്തെ കോഴിക്കാട്ടം തന്നെയാണ്. നമ്മൾ ഫാമിൽ 60 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു ചാക്കിന് 80 രൂപ വരും. അങ്ങനെ 100 ഇൻറ്റു 80 8000 രൂപ. അത് വണ്ടിക്കൂലി അടക്കം കേട്ടോ, നമ്മൾ ഏറ്റവും കൂലിയും പരിപാടിയൊക്കെ. പിന്നെ നമുക്ക് 35 ചാക്ക് ചാണകപ്പൊടി വന്നിട്ടുണ്ട്. ചാണകപ്പൊടി നമ്മൾ വീട്ടിൽ കൊടുക്കുന്നത് 250 രൂപയാണ്. പിന്നെ നമുക്കിവിടെ എത്തിയപ്പോഴത്തേന് വണ്ടിക്കൂലി നമ്മളെ കൂലിയും കൂടണമല്ലോ. അങ്ങനെ 270 രൂപ. അങ്ങനെ 35 ഇൻറ്റു 270 9450 രൂപ നമുക്ക് ചാണകപ്പൊടിക്കായിട്ടുണ്ട്. പിന്നെ നമുക്ക് വൈക്കോലാണ്. വൈക്കോൽ നമുക്കൊരു 50 കെട്ട് നമുക്ക് വൈക്കോലിവിടെ ചിലവായിട്ടുണ്ട് കേട്ടോ. വലിയ മൂന്നടിക്കെട്ടായിരുന്നു. 210 രൂപ വെച്ചിട്ടാണ് നമുക്കിവിടെ ഇറക്കി കിട്ടിയത്. 50 ഇൻറ്റു 210 നമുക്ക് അങ്ങനെ 10,500 രൂപ വൈക്കോലിന് വരും കേട്ടോ. പിന്നെ അടുത്ത കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പണിക്കൂലിയാണ്. 4 ദിവസത്തിന് നമ്മളൊരു ചേച്ചിനെ കൂട്ടിയത്. ഇച്ചിരി പണിക്കൂലിയും ചിലവൊക്കെ പാടെ കൂട്ടിയിട്ട് 700 വെച്ചാൽ കൂട്ടിയേക്കുന്നത്. 4 ഇൻറ്റു 700 2800. പിന്നെ നമ്മുടെ പണിക്കൂലിയാണ്. ഞാനും പപ്പയും ഞാൻ പറഞ്ഞു, നമ്മൾ രാവിലെ വൈകുന്നേരമൊക്കെ ആയിട്ടാണ് അങ്ങനെ എടുത്തത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 12 മണിയാണ് കൂട്ടിയേക്കുന്നത്. 12 അല്ല ആയി കൂടും, എന്നാലും ഒരു ആവറേജ് 12 മണി. അപ്പോൾ 12 ഇൻറ്റു നമ്മൾ 1000 വെച്ച് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ 12,000. ചേന കൂട്ടാതെ തന്നെ നമ്മുടെ ചാണകപ്പൊടിയും നമ്മുടെ പണിക്കൂലിയും കോഴിക്കാട്ടമൊക്കെ വെച്ചിട്ട് എത്ര ആയിട്ടുണ്ട്, 42,750 രൂപ നമുക്ക് ചിലവായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേന 1 ലക്ഷം. അങ്ങനെ നമുക്ക് എത്രയായി, 1,42,750 രൂപ നമുക്ക് എന്തായി മൊത്തം നമുക്കിവിടെ ചിലവായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ചിലവ്, വലിയൊരു ചിലവെന്ന് പറഞ്ഞാൽ വേലി കെട്ടണം. വേലിക്ക് നമ്മൾ ചെയിൻ ലിങ്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഏകദേശം ഒരു ഇത്രയൊരു ഏരിയ മറിച്ച് വരുമ്പോൾ തന്നെ ഏകദേശം ഒരു 25,000 രൂപയാണ് ഞാൻ കൂട്ടിയേക്കണത്. ചിലപ്പോൾ കൂടാം കുറയാം. അപ്പോൾ അത് നമ്മൾ ചെയ്യും. അപ്പോൾ 25,000 രൂപ അതിനായിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി നമ്മൾ ചേന പറിച്ച് പോകുന്നവരേക്കുള്ള ചിലവിൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ കോഴിക്കാട്ടം നമ്മൾ ഒരു 600 കോഴിക്കല്ലാത്തതിനൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കോഴിക്കാട്ടം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു 100-600 എണ്ണത്തിന് നമ്മൾ ഇടയിൽ ഇട്ട് കൊടുക്കണം. നമുക്കിപ്പോൾ ഏതായാലും കോഴിക്കാട്ടം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി കോഴി പിടിച്ച് പോകുമ്പോൾ അതിന് നമുക്ക് കോഴിക്കാട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അത് മുളച്ച് കഴിഞ്ഞിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. മറ്റേ നമ്മൾ നേരത്തെ പണി തീർത്താണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനൊരു ഏകദേശം ഒരു 30 ചാക്ക് കോഴിക്കാട്ടം വേണ്ടി വരും. പിന്നെ നമ്മുടെ ചേന മുളച്ച് വരുന്ന കൂട്ടത്തിൽ ഇതിൽ ചെറിയ രീതിയിൽ കളയും കാര്യങ്ങളൊക്കെ മുളച്ച് വരും. അപ്പോൾ അത് പറിച്ച് കളയേണ്ട ഒരു ചിലവും കൂടിയും വരും. പിന്നെ കോഴിക്കാട്ടം മാത്രമേ നമ്മൾ വളമായി കൊടുത്തിട്ടുള്ളൂ. പിന്നെ ചാണകപ്പൊടി, പിന്നെ ഇത് ചേന പറിക്കാനൊക്കെ ആകുമ്പത്തേന് നമുക്ക് പൊട്ടാഷ്യം അതുപോലെ തന്നെ കുറച്ച് രാസവളവും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കേണ്ടി വരും. പിന്നെ അരിക്കേറ്റി കൊടുക്കണം. അങ്ങനെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ മൊത്തം നമ്മളൊരു 25,000 രൂപയും കൂടി നമ്മൾ ഇനി അങ്ങോട്ട് നമ്മൾ പണിക്കൂലി ചിലവ് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കൂട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ അപ്പോൾ നമ്മൾ ചേന പറിക്കുന്നവരായിരിക്കും നമ്മുടെ ചിലവ് എത്ര ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 1,94,250 രൂപ വരും. എങ്ങനെ പോയാലും 1,94,000 രൂപ നമുക്ക് ചിലവാകും. അപ്പോൾ ചിലവാകുമ്പോൾ ഏകദേശം നമുക്ക് ചിലവ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. ഇനി അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും, ഇത് എത്ര രൂപ നമുക്ക് കിട്ടും, നമ്മൾ ചേന പറിച്ച് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും എന്നുള്ളൊരു ഇതുണ്ടാവും. അപ്പോൾ നമ്മൾ ഏകദേശം കണക്ക് കൂട്ടിയിട്ടുണ്ട്. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എത്ര ഉണ്ടാവും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണമല്ലോ. ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കൂടാം, കുറയാം. എന്നിരുന്നാലും നമുക്കൊരു കണക്ക് വേണമല്ലോ. അപ്പോൾ ഞാൻ അതിനുള്ള കണക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കണക്കുണ്ടാക്കിയല്ല, നമ്മൾ ഏകദേശം നമുക്ക് കൃഷി ചെയ്തിട്ട് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണ് ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന വിളവും കാര്യങ്ങളാണ് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ. ഇപ്പം നമ്മൾ 3000 മൂക്ക് നമ്മളവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ 3000 മൂക്ക് നട്ട് കഴിഞ്ഞാൽ എങ്ങനെയാലും 3000 മൂക്കും നമുക്ക് പറിക്കാൻ കിട്ടില്ല. അപ്പോൾ ഒരു 2800 മൂക്ക് കിട്ടുന്ന വിചാരിക്കുന്നത്. ചിലപ്പോൾ അതിലും കൂടുതൽ കിട്ടുക, ചിലപ്പോൾ കുറേ. എന്നാലും ഒരു ആവറേജ് വെച്ച് നമ്മളിപ്പോൾ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ നമ്മളൊരു വിളവ് പ്രതീക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3.5 കിലോ ആണ് നമ്മളൊരു ചേന വിളവ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് 2800 ഇൻറ്റു 3.5 കിലോ വെച്ച് കൂട്ടുമ്പോൾ നമുക്ക് 9800 കിലോയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് കൂട്ടണ്ട. നമ്മൾ ചേന പറിക്കുമ്പോൾ ഒരു 40 രൂപ എങ്ങനെ ഉണ്ടാവും വിചാരിക്കുക. ചിലപ്പോൾ കൂടാം, ഈ പറഞ്ഞ കുറയാം. 40 ഇൻറ്റു 9800 വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് 3,92,000 രൂപ കേട്ടോ. അത്രയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു ഏകദേശം കണക്കാട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് 3,92,000 രൂപയാണ് കിട്ടുക. അപ്പോൾ നമ്മുടെ ചിലവ് ഞാൻ നേരത്തെ പറഞ്ഞതായിരിക്കും 1,94,000 രൂപ നമുക്ക് ചിലവുണ്ട്. അപ്പോൾ നമ്മൾ ഈ 3,92,000 3,92,000 1,94,000 കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുക 1,98,000 രൂപയാണ്. അതാണ് ഏറെക്കുറെ ഒരു 2 ലക്ഷം രൂപയുടെ അടുത്താണ് നമ്മൾ ലാഭം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ ഈ പറഞ്ഞ മാതിരിക്കും കൂടാം, കുറയാം. നമുക്ക് 3.5 കിലോൻ്റെ മുകളിൽ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ലാഭം കൂടും. അതുപോലെ തന്നെ നമുക്ക് 40 രൂപ എന്നുള്ളത് 45 രൂപ കഴിഞ്ഞ് ഇതും കൂടും. ഇങ്ങനെയാണ് നമ്മൾ ഏകദേശം ഒരു കണക്കാണ് ഞാനിപ്പോൾ കൂട്ടി വെച്ചേക്കുന്നത്. കാരണം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഏകദേശം എത്ര കിട്ടുമെന്ന് അറിയണമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഏകദേശ കണക്കും നമ്മൾ പ്രതീക്ഷിക്കുന്ന വിളവും അതിൻ്റെ വിശേഷങ്ങളും. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് ഒരു 2000 മൂക്ക് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ചേന പറിച്ച് ആ പറമ്പിൽ തന്നെയാണ്. അപ്പോൾ ഏകദേശം നമുക്ക് കുറച്ച് ചേന വാങ്ങിക്കേണ്ടി വരും. നമ്മളൊരു 2000 മൂക്ക് അവിടെ നടാമെന്ന് വിചാരിച്ചത്, പക്ഷേ 2000 മൂക്കിനുള്ള ചേന നമുക്കില്ല. ഒരു 1000 മൂക്കിനുള്ള ചേന നമ്മൾ വാങ്ങിക്കേണ്ടി വരും. 500 കിലോ 600 കിലോ നമ്മൾ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അവിടെ ചേന നടന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വേറെ വീഡിയോ വരും കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞു കോഴിക്കാട്ടിടണയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് കൃഷി ചെയ്യണത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.